പിടിക്കണ പിടിക്ക, പൊക്ക് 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 പൊക്ക്. ഓഹോയ് ഓഹോയ് ഓഹോയ്. ഈശ്വരാ, ആരാ ആരാ അതിൻ്റെ അകത്ത്?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ നാടായ കടക്കോടം ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ട് വരാൻ പോവുകയാണ്. ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണത്. ആ ഒരു പഴയൊരു കാലഘട്ടമാണ് ഇവിടെ കാണിക്കുന്നതിന്. അപ്പോൾ എന്തായാലും അതിനാദ്യം തന്നെ രാജീവ് രവി സാറിനോട്, അദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തോട് ഒരു നന്ദി പറയണതാണ് എൻ്റെ നാട്ടിൽ ഇങ്ങനൊരു ഷൂട്ട് കൊണ്ടുവന്നതിന്. എൻ്റെ നാട് തന്നെ പുറത്ത് അറിയുന്നതിൽ ഒരു വലിയൊരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഇതാണ് സെറ്റ് കണ്ട. ഇവിടെ ഒത്തിരി കുടിലുകൾ ഇവിടെ സെറ്റിട്ടുണ്ട്. അപ്പം ഇതിൽ ഒത്തിരി വലിയ വലിയ ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട്. നിവിൻ പോളി, ജോജു, അതുപോലെ സെന്തിൽ, നമ്മുടെ മണികണ്ഠൻ, പൂർണിമ ഇന്ദ്രജിത്ത്. അത് മറ്റൊരു സന്തോഷം എന്ന് വെച്ചാൽ എൻ്റെ നാട്ടുകാരും വീട്ടുകാരും, എൻ്റെ അച്ഛനുണ്ട് ഇതിൻ്റെ ഒരു ഭാഗം.
പത്തിരുപത് ദിവസത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഈ സെറ്റെല്ലാം പൊളിക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കുടിലുകൾ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പഴയ കാലഘട്ടം എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടുകളുടെ ഫ്രണ്ടിൽ കുറേ മടലുകളൊക്കെ തൂക്കിയിട്ട് കൊട്ടയൊക്കെ വെച്ച് ഭയങ്കര രസമാണ് സംഭവം ലൊക്കേഷൻ കാണാനായിട്ട്. ബെഞ്ച്, ഇരിക്കാനുള്ള ബെഞ്ച്, ഒരു പാലം കണ്ട തടിപ്പാലമാണ് ആ ചെയ്തേക്കണത്. പിന്നെ കെട്ടുവള്ളം, മറ്റേ മാടൊക്കെ ആയിട്ടുള്ള ഒരു കെട്ടുവള്ളം, അത് രണ്ട് വള്ളമൊക്കെ ഇതിൻ്റെ അകത്ത് കയറ്റി കണ്ടത്. പിന്നെ എടുത്ത് പറയേണ്ട മറപ്പുരയാണ്. ഇന്നത്തെ കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പണി വാളും. അപ്പോൾ അന്ന് പൊളിക്കാനുള്ള ചേട്ടന്മാരാണ് നമ്മുടെ നാട്ടിലെ ചേട്ടന്മാർ, അവരൊക്കെ കൂടി കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഒരു രസമായിരുന്നു കേട്ടോ, പഴയ കാലഘട്ടത്തൊക്കെ പോയ ഒരു ഫീലായിരുന്നു എന്തായാലും ഇവിടെ ഈ ലൊക്കേഷനിലേക്ക് വന്നപ്പോൾ. ഇതാ നമ്മുടെ ജോജുവിൻ്റെ വീടായിട്ട് കാണിച്ചത്. ആ തടിപ്പാലത്തിലേക്ക് കൂടി കയറിയൊക്കെ ഇങ്ങനെ ഒത്തിരി പേര് ഇത് കാണാനായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കോരോ വിശ്രമങ്ങളൊക്കെ ഉണ്ട്. ആ വിശ്രമത്തിനുണ്ട് ചെറുതടിക്കാനുള്ള പ്ലാനിങ്ങൊക്കെ ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര രസമുള്ള വീടുകളായിരുന്നു. നമ്മുടെ ഇതിപ്പോൾ കാണുന്ന നമ്മുടെ ജോജുവിൻ്റെ വീടാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ പുറകിലും കുറേ കുടിലുകളുണ്ട്. പക്ഷേ ഇവിടെ വൻ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ അവർ വെട്ടി തെളിച്ച് ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നത്. മാടമൊക്കെ ചെയ്തേക്കണുണ്ടോ കെട്ടുവള്ളത്തിൽ, ഭയങ്കര സെറ്റപ്പായിട്ട് തന്നെ. പിന്നെ ആ ഒരു പഴയ ഇതൊക്കെ ഉണ്ട്, കൊട്ടയൊക്കെ ഇട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ചേട്ടന്മാരാണ്, രാജേഷ് എന്നാണ് പേര്. ആ ഒരു പഴയ കാലഘട്ടത്തേക്ക് തന്നെ പോകണില്ല ഈ ഒരു കാഴ്ചയെ കാണുമ്പോൾ.
നോക്ക്, നടന്നു നോക്ക്, നടന്നു നോക്ക്.
ഇനിയിപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ സിനിമയിൽ മാത്രമേ നമുക്കിതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇതുണ്ട് പാലം, നമ്മുടെ തടിപ്പാലമാണ് ഇത്. ഇതൊക്കെ വളരെ നിസ്സാര ദിവസങ്ങളുണ്ടായിട്ട് ഇതൊക്കെ ചെയ്തത്. വലിയൊരു കണ്ടമുണ്ട്. ആ കണ്ടത്തിൻ്റെ ഒരു സൈഡ് ഇപ്പുറത്തെ സൈഡ് കരകളാണ്. അപ്പോൾ ഒരു സൈഡിൽ കുറേ കുടിലുകൾ, അപ്പുറ സൈഡ് ഈ പാലം കയറി പോയി അപ്പുറത്ത് ഒരു ഷാപ്പാണ് സെറ്റ് ചെയ്ത് വെച്ചത്. ഷാപ്പ് അവസാനം ഇങ്ങനെ കത്തിച്ച് കളയണ ഒരു സ്റ്റണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗത്തായിരുന്നു എൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നത് ആ ഒരു ഷൂട്ടിലൊക്കെ. പിന്നെ ഇതുണ്ട്, ഇതിപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറേ ചന്ത പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചന്ത, അന്നത്തെ ചന്തയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചാക്കിലാക്കി കൊണ്ടുവരണം. അതിൻ്റെ അകത്ത് എന്തൊക്കെ കൽപ്പൊടി എന്തൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് എളുപ്പവഴി നോക്കണ സീനാണ്. കണ്ടെത്തി ചാടി ഒരു കണക്കിനാണ് വന്നത്.
എന്തൊക്കെ കഷ്ടപ്പാടാണ് ദൈവമേ. അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഷൂട്ടിന് വേണ്ടിയിട്ട് അരി, നമ്മൾ കഴിക്കുന്ന അരി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഷൂട്ട് കഴിഞ്ഞ് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ വാരി അത് ചേട്ടന് കൊടുക്കുകയാണ്. നല്ല കാര്യം അല്ലേ? ആ പല കുടി ഞാൻ വെള്ളത്തിൽ വീഴുന്നേ, അത് ഞാൻ വീഡിയോ ആക്കും.
അല്ല, മൊബൈൽ പോയി കഴിഞ്ഞാൽ നിന്റെ വീഡിയോ കോളും തീരും.
എടാ പാലൊക്കെ എല്ലാം പൊളിച്ചോണ്ടിരിക്കുക നമ്മുടെ ചേട്ടന്മാർക്ക്. ഇതുണ്ട ഭയങ്കര ബിസിയിലാണ്. ഇത് കെട്ടാനായിട്ടുള്ള തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് അഭിനയിക്കാനുള്ള തിരക്കിലാണ്. ഇപ്പം അത് കഴിഞ്ഞ് പൊളിക്കാനുള്ള തിരക്കിൽ. നടന്മാരാണ് മെയിൻ നടന്മാർ. അതാ ഇതെന്ത് വേഷമായിരുന്നു? വില്ലനായിരുന്നു. എന്തായിരുന്നു വേഷം?
രണ്ടെണ്ണം കൊണ്ടുപോകണം.
ഓ, രണ്ടെണ്ണം വെച്ചിട്ടുണ്ടാവണം.
അതെടുക്കണ്ടേ?
ഇത് നോക്കിയേ, ഇതാണൊക്കെ
ഇത്ര നേരം അവിടെ പണിയെടുക്കണുണ്ടെങ്കിലും ഇപ്പോഴാട്ടാ ഒന്നര കട്ടപ്പാട് ഞാൻ മനസ്സിലാക്കിയത്. അവിടെ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് ഇപ്പുറത്തേക്ക് വെച്ച് കൊടുക്കണ്ട. അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. കുറേ ആൾക്കാരുണ്ടായിരുന്നു പണിക്കാർ. സത്യം പറഞ്ഞാൽ പണ്ട് ഞങ്ങൾ എൻ്റെ നാട് കടക്കോടം എന്ന് പറയുന്ന നാട് എങ്ങനെയായിരുന്നു, ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. മണ്ണെണ്ണ വിളക്കും ആ ഒരു കുടിലുകളൊക്കെ ഇഷ്ടം പോലെയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ ജോജു ചേട്ടൻ്റെ വീടാണ്.
ആ സെറ്റപ്പ് തന്നെയായിരുന്നു.
ചേട്ടൻ്റെ വീടാണ്. അതിൻ്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. മുള കൊണ്ടാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. അത് നമുക്ക് ഈ വീടൊന്ന് തുറന്ന് നോക്കാം. അതൊന്ന് നമുക്കത് കാണണമല്ലോ. ഓക്കെ, ഇതിൻ്റെ അകത്ത് സെറ്റപ്പ് കെട്ടിയിട്ടേക്ക്, ഇനി അഴിക്കണ്ട. കാലത്ത് മറപ്പുരയാണ്. പക്ഷെ അന്ന് ആ കാലഘട്ടമൊക്കെ വലിയ പ്രശ്നമാണ്. ഇന്നത്തെ കാലത്ത് ഈ ഇങ്ങനെ മറപ്പുരയൊക്കെ വന്നു കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. അതാണ് അന്നത്തെ കാലം ഇന്നത്തെ കാലം തമ്മിലുള്ളൊരു പ്രത്യേകതയൊക്കെ തന്നെ. കൈതച്ചെടി ഇതിവിടെ ഉള്ളതല്ല, ഈ ഏരിയയിൽ ഇവിടെ ഉള്ളതല്ല. ഇത് ഇതിനു വേണ്ടി മാത്രമായിട്ട് സെറ്റ് ചെയ്തതാണ് കൈതച്ചെടി. നമ്മൾ ഇതൊക്കെ അളന്നു കൊടുക്കുന്നൊരു സംഭവം സെറ്റപ്പ്. അന്നത്തെ കാലത്ത് ഈ ഒരു സ്റ്റൈലിലായിരുന്നു കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ പലയൊക്കെ വെച്ച് അതാ പറയുന്നത്, ആ ഒരു ചെറിയ സംഭവമാണെങ്കിൽ പോലും അത് വളരെയധികം ശ്രദ്ധിച്ച് അതെല്ലാം ആ ഒരു മാക്സിമയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാലത്തിൽ കൂടി തന്നെ കയറി അപ്പുറത്തേക്ക് പോകാം. ഇതാണ് ഷാപ്പ്. ഞാൻ ഷാപ്പിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷാപ്പിൻ്റെ അകത്തേക്ക് കയറിയാണ്. ഇവിടെയൊക്കെ വെള്ളം കയറി ആയി നാശോട്ട് കിടക്കുക. വെള്ളം കയറിയല്ല, കത്തിച്ചു. ഷാപ്പൊന്ന് കത്തിക്കണ സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളമടിച്ച് കിടത്തീൻ്റെ ഒരു ഇതാണ് ഇവിടെയൊക്കെ നനഞ്ഞു കിടക്കുന്നത്.
ഇതുണ്ട്, ഇവിടെയാണ് ഇതിൻ്റെ കൗണ്ടർ. ഷാപ്പ് എങ്ങനെയാണ് അത് കറക്റ്റ്, ആ സംഭവം കറക്റ്റായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഷാപ്പിലെ സീനിലൊക്കെ കേട്ടാ എൻ്റെ അച്ഛനൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ നാട്ടിലെ നടന്മാർ ഇതൊക്കെ തന്നെ ഈ സിനിമയിലെ നടന്മാരാണ്. അലക്കല് എന്നൊരു സംഭവമുണ്ട്, അത് കാണാത്തവർക്കായിട്ട് ഇപ്പോഴുള്ള ജനറേഷനൊക്കെ വളരെ കുറവായിരിക്കും ഇങ്ങനെയുള്ള സംഭവം കാണുന്നത് തന്നെ. ഇത് കാണിച്ചു തരാം. കണ്ടാ കണ്ടാ കാണുന്നില്ലേ? ഇപ്പം കംപ്ലീറ്റും വാഷിംഗ് മെഷീനുള്ള പരിപാടിയാണല്ലോ, അതുകൊണ്ടാണ്. അതുപോലെ ഇങ്ങനൊരു അടുപ്പ് സെറ്റപ്പ് കട ഉണ്ടാവില്ല. ഇത് നോക്കി, കടലൊക്കെ കൂട്ടി വെച്ചിട്ടൊരു അടുപ്പ് സെറ്റപ്പ്. ഇതാണ് നമ്മുടെ സെന്തിൽ. ആ സെന്തിലിൻ്റെ വീട് ഇതായിരുന്നു. പറഞ്ഞില്ലേ നമ്മുടെ ഒരു നടനെ കുറിച്ച്, ഇതാണ് ആ നടൻ, നമ്മുടെ ചങ്കാണ്. അപ്പോൾ മിഥുൻ എന്നാണ് യഥാർത്ഥ പേര്, എങ്കിലും അറിയുന്നത് ചമ്പു എന്നാണ്.
അപ്പോൾ എല്ലാവരും തന്നെ മേക്ക് ഓവർ ചെയ്യുന്നൊരു സംഭവമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എൻ്റെ അച്ഛനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഷൂട്ട് നടന്നത് കൊറോണയ്ക്ക് മുന്നെയാണ്. പക്ഷേ അത് കൊറോണ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പടം റിലീസ് ചെയ്തത്. അപ്പോൾ എൻ്റെ നാട്ടിലൊരു ഷൂട്ട് വന്നപ്പോൾ എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്തതാണ്. അന്ന് ഈ വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഈ വീഡിയോ ഇടാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.